നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ ട്വൻറ്റി Copa America യിൽ Brazil ഇന്ന് കിരീടം ചൂടി നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഈ ടൂർണമെൻറ്റിൻ്റെ ആദ്യ ഘട്ടത്തിൽ Argentina യോട് ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് Brazil തകർന്നടിഞ്ഞപ്പോൾ Gabriel Moscardo എന്ന Brazil ഇൻ്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പത്തൊമ്പതുകാരൻ പയ്യൻ ആത്മവിശ്വാസത്തോടുകൂടി പറഞ്ഞ ചില വാക്കുകളാണ്. ഞാൻ മാപ്പ് പറയുന്നു, ടീമിന് വേണ്ടി ഞാൻ മാപ്പ് പറയുന്നു, പക്ഷേ ടൂർണമെൻറ്റ് കഴിഞ്ഞിട്ടില്ല, ആദ്യ കളിയേ കഴിഞ്ഞുള്ളൂ. നമ്മുടെ തല താഴില്ല, ഈ രാജ്യത്തിൻ്റെ തല താഴാൻ സമ്മതിക്കില്ല എന്ന് Gabriel Moscardo പറഞ്ഞിരുന്നു. യെസ്, പത്തൊമ്പത് വയസ്സിൽ തൻ്റെ രാജ്യത്തിനു വേണ്ടി എല്ലാം സമർപ്പിച്ച് കളിക്കാൻ താൻ തയ്യാറാണെന്ന് അവൻ പറഞ്ഞപ്പോൾ കൂടെയുള്ള മറ്റുള്ളവരും അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടപ്പോൾ പിന്നീട് നടന്നത് ചരിത്രമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവികളിലൊന്നാണ് Brazil Argentina യോട് ആറ് പൂജ്യത്തിന് തോറ്റത്. അത് ഏത് ലെവലിലുള്ള കളിയിലും, സീനിയർ ഫുട്ബോളിലാവട്ടെ ഏജ് ഗ്രൂപ്പ് ഫുട്ബോളിലാവട്ടെ, Brazil ആറ് ഗോൾ മാർജിനിൽ അതിനു മുമ്പ് Argentina യോട് തോറ്റിട്ടില്ല. ആറ് പൂജ്യം എന്നൊരു രൂപത്തിൽ തോറ്റിട്ടേയില്ല. അങ്ങനെ തകർന്ന് ഛിന്ന ഭിന്നമായ ടീമിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്, നമ്മൾ തിരിച്ചു വരും. അന്നത്തെ അദ്ദേഹം അവൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി ഒന്ന് പോവുകയാണ്. അവൻ അന്ന് പറഞ്ഞു, Gabriel Moscardo പറഞ്ഞു, തീർച്ചയായിട്ടും ഇതല്ല നമ്മൾ ആഗ്രഹിച്ച റിസൾട്ട് എന്നെനിക്കറിയാം, എന്തായാലും തിരികെ തിരികെ വരിക തന്നെ ചെയ്യും. ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത റിസൾട്ടാണ് എല്ലാവർക്കും. പക്ഷേ ഈ കോമ്പറ്റീഷനിൽ ഇനിയും ഒരുപാട് മത്സരങ്ങളുണ്ട് എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ആദ്യ മത്സരമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ റിസൾട്ട് കൊണ്ട് നമ്മൾ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായിട്ടില്ല. On behalf of entire Brazilian team, ഈ മുഴുവൻ ബ്രസീലിയൻ ടീമിന് വേണ്ടിയിട്ടും ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാം സമർപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ കളിച്ചിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ദിവസം നമ്മുടേതായിരുന്നില്ല. ഞാൻ പ്രോമിസ് ചെയ്യുന്നു, സെക്കൻഡ് ഗെയിമിൽ നമ്മൾ കൂടുതൽ മികവിലേക്ക് പോകും, ഈ തോൽവിയിൽ നിന്ന് തിരിച്ചു വരും. റെസ്പോൺസ് അവിടെ നമ്മൾ കാണിക്കും. നമ്മൾ പുറത്തായിട്ടില്ല, നമ്മുടെ തല താഴാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്തിൻ്റെ തല താഴാൻ സമ്മതിക്കില്ല എന്ന് Gabriel Moscardo കുറിച്ചിരുന്നു. അവൻ്റെ ആ ആത്മവിശ്വാസത്തിൽ നിന്ന് ബാക്കിയുള്ളവർ ഉൾക്കൊണ്ടപ്പോൾ പിന്നെ സംഭവിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ബ്രസീലിയൻ ടീം അവിടെ വിജയശ്രീലാളിതരായിട്ടാണ് മടങ്ങി വരുന്നത്. ഇത് വല്ലാത്തൊരു തിരിച്ചുവരവാണ്, വല്ലാത്തൊരു ആവേശമുള്ള കഥയുമാണ്. ആറ് പൂജ്യത്തിന് ചിരവൈരികളോട് തകർന്നടിഞ്ഞൊരു ടീം പിന്നെ ആ ടൂർണമെൻറ്റിലെ കിരീടവും കൊണ്ട് മടങ്ങിപ്പോവുക. തീർച്ചയായിട്ടും കൈയടിക്കണം ബ്രസീലിയൻ യുവ ടീമിന് എന്ന് മാത്രമല്ല, Gabriel Moscardo തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ വലിയ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.